ആ എല്ലാവർക്കും what a maths easy maths എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ Std. പത്തിലെ Polynomial എന്ന പാഠത്തിൽ നിന്നുള്ള ചില ചോദ്യങ്ങളാണ് നമ്മൾ കാണുവാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക, അതേപോലെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും ശ്രമിക്കുക, അതേപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനായിട്ടും ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഒന്നാമത്തെ ചോദ്യം എന്താണ്? Find the product of x plus seven into x plus five, x plus six into x minus two, x minus four into x minus. ഈ മൂന്ന് ചോദ്യങ്ങളാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്താണ് x plus seven into x plus five എന്നാണ് ആദ്യം കാണുക. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ എക്സ് എന്ന് പറയുന്ന ഇതെടുക്കുക, ഈ എക്സ് കൊണ്ട് ഇവിടെ തന്നിരിക്കുന്ന എക്സിനെ ഗുണിക്കുക. അപ്പോൾ എക്സിനെ എക്സ് കൊണ്ട് ഗുണിക്കുമ്പോൾ നമുക്കറിയാം അത് എക്സ് സ്ക്വയർഡായിട്ട് മാറും. അത്ര ഓക്കെ ആണല്ലോ. പിന്നെ ഇവിടെയും ഇവിടെയും എല്ലാം പ്ലസ് സൈൻ ആയതുകൊണ്ട് നമ്മളെല്ലാം പ്ലസ് സൈൻ ഇട്ടായിരിക്കും പോവുക. അപ്പോൾ നമ്മൾ ആദ്യം ഈ എക്സ് കൊണ്ട് ഈ എക്സിനെ ഗുണിച്ചു, എക്സ് സ്ക്വയർഡ് എന്ന് കിട്ടി. അടുത്ത സ്റ്റെപ്പ് ഈ എക്സ് കൊണ്ട് തന്നെ നമ്മൾ ഈ അഞ്ചിനെയും ഗുണിക്കും. അപ്പോൾ എക്സും അഞ്ചും കൂടെ വരുമ്പോൾ നമുക്ക് അഞ്ച് എക്സ് ആയിട്ട് മാറും. ഓക്കെ ആണല്ലോ. അപ്പോൾ നമ്മൾ ആദ്യം ഏഴ് എടുക്കുന്നില്ല, ആദ്യം നമ്മൾ എക്സ് മാത്രമേ എടുക്കുന്നുള്ളൂ. എക്സ് കൊണ്ട് ഇവിടെയും ഇവിടെയും നമ്മൾ ഗുണിച്ചെഴുതി. ഇനി ഇവിടെ എല്ലാം പ്ലസ് ആയതുകൊണ്ട് വീണ്ടും നമ്മൾ പ്ലസ് സൈൻ തന്നെയാണ് എഴുതുന്നത്. ഇനി ഏഴ് കൊണ്ട് ഏഴ് കൊണ്ട് ഇനി ഏഴ് കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഏഴ് കൊണ്ട് എക്സിനെ ഗുണിക്കുമ്പോൾ അത് ഏഴ് എക്സ് ആയിട്ട് മാറും. പ്ലസ് ഏഴ് കൊണ്ട് അഞ്ചിനെ ഗുണിക്കുമ്പോൾ ഏഴ് അഞ്ച് മുപ്പത്തി അഞ്ച്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഓക്കെ ആണല്ലോ. ഇനി ഇവിടെ നോക്കിയാൽ കാണാം, ഇത് ഇവിടെ എക്സ് ഉള്ള ഒരു നമ്പറുണ്ട്, ഇവിടെയും എക്സ് ഉള്ള നമ്പറുകളുണ്ട് അല്ലേ. ഈ അപ്പോൾ നമുക്ക് ആദ്യം ഈ എക്സ് സ്ക്വയർഡ് എഴുതാം. ഓക്കെ, പ്ലസ് ഇവിടെ അഞ്ച് എക്സ് ഉണ്ട്, ഇവിടെ ഏഴ് എക്സ് ഉണ്ട്. അപ്പോൾ അഞ്ചും ഏഴും കൂട്ടുമ്പോൾ നമുക്ക് പന്ത്രണ്ട് എക്സ് കിട്ടും. അത്ര ഓക്കെ ആണല്ലോ. പ്ലസ് ഇവിടെ മുപ്പത്തിയഞ്ചുണ്ട്, ആ മുപ്പത്തിയഞ്ച് അതുപോലെ തന്നെ നമുക്ക് എഴുതാം. ഇതാണ് എന്താണ് നമ്മുടെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഓക്കെ ആയല്ലോ. അത് നമുക്ക് ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോയാൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? X plus six into x minus two ആണ്. നിങ്ങൾ ആദ്യം നിങ്ങൾ കണ്ടു രണ്ടും പ്ലസ് ആയിരുന്നു അല്ലേ, x plus seven x plus five ആയിരുന്നു. പക്ഷേ ഇവിടെ ചെറിയൊരു വ്യത്യാസം വന്നു. ആദ്യത്തേത് പ്ലസ് ആണ്, രണ്ടാമത്തേത് മൈനസ് ആണ്. ഒരല്പം ശ്രദ്ധ വേണം ഈ കാര്യത്തിൽ, അല്ലെങ്കിൽ നമുക്ക് ആൻസർ തെറ്റിപ്പോവും. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആദ്യം ഇവിടുത്തെ എക്സ് ആണ് നമ്മൾ എടുക്കുന്നത്. ഈ എക്സ് കൊണ്ട് എക്സിനെ ഗുണിക്കും, അപ്പോൾ നമുക്ക് എക്സ് സ്ക്വയേർഡ് എന്ന് കിട്ടും. അത് നമ്മളിവിടെ എഴുതി. അത്രയും ഓക്കെ ആണല്ലോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ എക്സ് കൊണ്ട് ഈ രണ്ടിനെ ഗുണിക്കാം. ഈ രണ്ട് വെറും രണ്ടല്ല, മൈനസ് രണ്ടാണ്. ക്ലിയർ ആവുന്നുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഈ എക്സ് എന്ന് പറയുന്ന പ്ലസ് ആണ്. അതായത് നമ്പറുകളുടെ മുമ്പിൽ സൈനുകളൊന്നും ഇല്ലെങ്കിൽ, ചിഹ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ അത് എപ്പോഴും പ്ലസ് ആയിട്ടാണ് പരിഗണിക്കുക. അപ്പോൾ എക്സ് എന്ന് പറയുന്നത് പ്ലസ് ആണ്.
രണ്ടിൻ്റെ മുൻപിൽ ഈ രണ്ടെന്ന് പറയുന്നത് മൈനസാണ്. അപ്പോൾ ഇവിടെ ഒരു പ്ലസ് ചിഹ്നവുമുണ്ട്, ഇവിടെ ഒരു മൈനസ് ചിഹ്നവുമുണ്ട്. അപ്പോൾ രണ്ട് ചിഹ്നം, അതായത് ഒന്ന് ചിഹ്നം, ഒരു ചിഹ്നം പ്ലസ്സും ഒരു ചിഹ്നവും മൈനസുമാണ്. അവ തമ്മിൽ ഗുണിച്ചാൽ എപ്പോഴും മൈനസ് ചിഹ്നമായിരിക്കും വരിക. ഈ എക്സിനെ ഈ രണ്ട് കൊണ്ട് ഗുണിക്കുമ്പോൾ രണ്ട് എക്സ് എന്ന് കിട്ടും. അത് എക്സ് മൈനസ് രണ്ട് എക്സ് എന്ന് കിട്ടി. അത്രയും ക്ലിയറായി എന്ന് കരുതുന്നു. ഇനി നമ്മൾ ഈ ആറ് എടുക്കുന്നു, ആറിനെ എക്സ് കൊണ്ട് ഗുണിക്കുന്നു. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ആറ് എന്ന് പറയുന്നത് പ്ലസ്സാണ്, ഈ എക്സ് എന്ന് പറയുന്നത് പ്ലസ്സാണ്. അതുകൊണ്ട് കിട്ടുന്ന സംഖ്യയും പ്ലസ് തന്നെയായിരിക്കും, ആറ് എക്സ് എന്ന് കിട്ടും. അത്രയും ക്ലിയർ ആണല്ലോ. ഇനി നോക്കുക, ഇത് ആറ് നോക്കി, ഇനി ആറിനെ ഈ രണ്ട് കൊണ്ട് തന്നെ ഗുണിക്കേണ്ടത് അല്ലേ. ഇപ്പോൾ ആറിൻ്റെ ചിഹ്നം പ്ലസ്സാണ്, രണ്ടിൻ്റെ ചിഹ്നം മൈനസാണ്. അപ്പോൾ ഇവിടെ ഒരു പ്ലസ് ഉണ്ട്, ഇവിടെ ഒരു മൈനസും ഉണ്ട്. രണ്ട് തരം ചിഹ്നങ്ങൾ തമ്മിൽ ഗുണിക്കുമ്പോൾ എപ്പോഴും മൈനസ് ഇടാവൂ. അടുത്ത സ്റ്റെപ്പ് ഈ ആറിനെ രണ്ട് കൊണ്ട് ഗുണിക്കുക, പന്ത്രണ്ട് കിട്ടും. അത്രയും ക്ലിയർ ആണല്ലോ. അടുത്ത സ്റ്റെപ്പ് ഇത് എക്സ് സ്ക്വയർഡ് നമുക്ക് അതേപോലെ എഴുതാം അല്ലേ. ഇത് ഇവിടെ ഒരു മൈനസ് രണ്ട് എക്സ് ഉണ്ട്, ഇവിടെ ഒരു പ്ലസ് സിക്സ് എക്സ് ഉണ്ട് അല്ലേ. നമുക്കാദ്യം പ്ലസ് സിക്സ് എക്സിനെ ഇവിടെ എഴുതാം, പ്ലസ് സിക്സ് എക്സ് എഴുതി. പിന്നെ മൈനസ് രണ്ട് എക്സ് അല്ലേ, അപ്പം മൈനസ് ഇടാം, രണ്ട് എക്സ് എഴുതാം. കുറക്കണ്ടേ, കുറക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടും? നാല് എക്സ് കിട്ടും. അപ്പോൾ ഇവിടെ ഇനി ഇത് കിട്ടുന്നത് പ്ലസ്സിലുമാണ്, അപ്പോൾ നമുക്ക് പ്ലസ് നാല് എക്സ് എന്നെഴുതാം. അത്രയും ക്ലിയർ ആണല്ലോ. അല്പം കൂടെ ക്ലിയർ ആക്കി പറഞ്ഞാൽ ഇവിടെ നോക്കുക, ഇവിടെ മൈനസ് ചിഹ്നവും ഇവിടെ പ്ലസ് ചിഹ്നവുമാണ്. രണ്ടും തമ്മിൽ കൂട്ടുമ്പോൾ എപ്പോഴും രണ്ട് തരം ചിഹ്നങ്ങളാണെങ്കിൽ നമ്മളെപ്പോഴും കുറക്കുകയാണ് ചെയ്യേണ്ടത്. അതായത് രണ്ട് തരം ചിഹ്നങ്ങൾ വരുമ്പോൾ കൂട്ടാനായിട്ടോ കുറക്കാനായിട്ടൊക്കെ നമ്മൾ കൂട്ടാൻ പറഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക? ഈ രണ്ട് തരം ചിഹ്നങ്ങളായതുകൊണ്ട് എപ്പോഴും വലിയ നമ്പറുകളുടെ ചിഹ്നമാണ് ആദ്യം ഇടേണ്ടത്. ഇവിടെ വലിയ നമ്പർ ആറ് ആയതുകൊണ്ട്, രണ്ട് ചെറുതല്ലേ, വലിയ നമ്പർ ആറ് ആയതുകൊണ്ട് നമ്മളിവിടെ ആറിൻ്റെ ചിഹ്നമായ പ്ലസ് ഇട്ടു. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് രണ്ട് തരം ചിഹ്നങ്ങളാണെങ്കിൽ എപ്പോഴും വലുതിൽ നിന്നും ചെറുത് കുറയ്ക്കുക. അതായത് ആറിൽ നിന്നും രണ്ട് കുറച്ചാൽ നാല്, നാല് എക്സ് എന്ന് കിട്ടി. ഇനി ഇവിടെ മൈനസ് പന്ത്രണ്ട്, അതായത് x squared plus four x minus പന്ത്രണ്ട് എന്ന് നമുക്ക് ആൻസർ കിട്ടും. അത്ര ഓക്കെ ആണല്ലോ. ഇത് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ അല്പം കൂടെ ഡിഫറൻ്റ് ആണ്, ഒന്ന് നോക്കുക. എന്താണ്? X minus four into x minus three. ഇവിടെ നമ്മൾ എന്ത് ചെയ്യും? ആദ്യം ഈ എക്സ് കൊണ്ട് ഈ എക്സിനെ ഗുണിക്കും, അപ്പോൾ നമുക്ക് എക്സ് സ്ക്വയർഡ് എന്ന് കിട്ടും. അത്ര ഓക്കെ ആണല്ലോ. ഇനി എക്സ് കൊണ്ട് ഈ മൈനസ് ത്രീയെ ഗുണിക്കും. ഞാൻ നേരത്തെ പറഞ്ഞു ഇത് പ്ലസ് ആണ്, ഇത് മൈനസ് ത്രീ ആണ്. അപ്പോൾ മൈനസിലേ കിട്ടത്തുള്ളൂ. എക്സും ത്രീയും കൂടെ ഗുണിക്കുമ്പോൾ ത്രീ എക്സ് എന്ന് കിട്ടും. അത്രയും ഓക്കെ ആണല്ലോ. അടുത്ത സ്റ്റെപ്പ് ശ്രദ്ധിക്കണം. ഇത് ഇവിടെ മൈനസ് നാലാണ്, ഇവിടെ പ്ലസ് എക്സ് ആണ്. അപ്പോൾ മൈനസും പ്ലസും കൂടെ ഗുണിക്കുമ്പോൾ എപ്പോഴും കിട്ടുന്നത് മൈനസ് ആയിരിക്കും. നാല് എക്സും കൂടെ ഗുണിക്കുമ്പോൾ നാല് എക്സ് എന്ന് കിട്ടും. അത്രയും ക്ലിയർ ആണല്ലോ. ഇനി നോക്കാം, ഇനി ഇവിടെ ഈ നാലും മൂന്നും കൂടെ ഗുണിക്കണം. ഇവിടെ നോക്കാം, നാലിൻ്റെ ചിഹ്നം മൈനസാണ്, മൂന്നിൻ്റെ ചിഹ്നം മൈനസാണ്. ചിഹ്നങ്ങൾ രണ്ടും ഒരേ ചിഹ്നങ്ങളാണെങ്കിൽ എപ്പോഴും പ്ലസ് ആയിരിക്കും വരിക. ഇവിടെയും മൈനസ് ചിഹ്നമാണ്, ഇവിടെയും മൈനസ് ചിഹ്നമാണ്. മൈനസും മൈനസും കൂടെ ഗുണിക്കുമ്പോൾ പ്ലസ് ചിഹ്നമാണ് കിട്ടുക. പിന്നെ നാലിനെ മൂന്ന് കൊണ്ട് ഗുണിക്കുക, നാലും മൂന്നും പന്ത്രണ്ട്, നാല് മൂന്ന് പന്ത്രണ്ട്. അത്രയും ഓക്കെ ആണല്ലോ. നമുക്ക് ഇനി എക്സ് സ്ക്വയർഡ് എഴുതാം. ഇനി ശ്രദ്ധിക്കുക, ഇത് മൂന്ന് എക്സും നാല് എക്സും കൂടെ നമുക്ക് കൂട്ടണ്ടേ? ഇവിടെ നോക്കുക, ഇവിടെയും മൈനസാണ്, ഇവിടെയും മൈനസാണ്. കൂട്ടുമ്പോൾ രണ്ടും മൈനസ് ആണെങ്കിൽ ആ മൈനസ് ചിഹ്നം തന്നെ ഇടണം. പിന്നെ എന്താണ് ചെയ്യേണ്ടത്? കൂട്ടണം. നാലും മൂന്നും ഏഴ് എക്സ്. തെറ്റിപ്പോകരുത്. രണ്ട് തരം, അതായത് രണ്ടും ഒരേ തരം ചിഹ്നങ്ങളാണെങ്കിൽ എപ്പോഴും കൂട്ടുക. അപ്പോൾ മൂന്ന് എക്സും നാല് എക്സും കൂടെ കൂട്ടി ഏഴ് എക്സ് എടുക്കുക. ഈ രണ്ടിൻ്റെയും ചിഹ്നം ഏതാണോ അത് തന്നെ ഇടണം. ഇവിടെ രണ്ടും മൈനസ് ആയതുകൊണ്ട് നമ്മൾ മൈനസ് ഇട്ടു. പ്ലസ് പന്ത്രണ്ടല്ലേ, പന്ത്രണ്ട്. ഇതാണ് നമ്മുടെ ആൻസർ. അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. നമുക്കിനി അടുത്ത ഒരു ടൈപ്പിലോട്ട് പോകാം. ഓക്കെ, ഇതെന്താണ് പറഞ്ഞിരിക്കുന്നത്? റൈറ്റ് എക്സ് സ്ക്വയർഡ് പ്ലസ് പന്ത്രണ്ട് എക്സ് പ്ലസ് മുപ്പത്തഞ്ച് as the product of two first degree polynomials. അതായത് നമ്മൾ നേരത്തെ എന്താണോ ചെയ്തത് അതിൻ്റെ നേരെ വിപരീതം, അതിന് നേരെ ഓപ്പോസിറ്റാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ വളരെ ശ്രദ്ധയോടെ കേൾക്കണം. ഇത് കണ്ടോ, എക്സിൻ്റെ കോയിഫിഷ്യൻറ്റ് അല്ലെങ്കിൽ എക്സിൻ്റെ കൂടെ ഉള്ള നമ്പർ പന്ത്രണ്ടല്ലേ? ഇവിടെ നോക്കാം, ഞാൻ ഈ പന്ത്രണ്ട് ഒന്നിവിടെ എഴുതി കാണിക്കാം. ഈ പന്ത്രണ്ട് കിട്ടുവാനായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? പതിനൊന്നിൻ്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ പന്ത്രണ്ടല്ലേ? ആണോ? പത്തിൻ്റെ കൂടെ രണ്ട് കൂട്ടിയാൽ പന്ത്രണ്ടല്ലേ? ഒൻപതിൻ്റെ കൂടെ മൂന്ന് കൂട്ടിയാൽ പന്ത്രണ്ടല്ലേ? ആണോ? എട്ടിൻ്റെ കൂടെ നാല് കൂട്ടിയാൽ പന്ത്രണ്ടല്ലേ? ഏഴിൻ്റെ കൂടെ അഞ്ച് കൂട്ടിയാൽ പന്ത്രണ്ടല്ലേ? ആറിൻ്റെ കൂടെ ആറ് കൂട്ടിയാൽ പന്ത്രണ്ടല്ലേ? ആണോ? അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ഈ പിന്നെ ഈ പന്ത്രണ്ടെന്ന് പറയുന്ന നമ്പറിനെ പതിനൊന്ന് പ്ലസ് ഒന്ന്, പത്ത് പ്ലസ് രണ്ട്, ഒമ്പത് പ്ലസ് മൂന്ന് എങ്ങനെ കൂട്ടിയാലും നമുക്ക് പന്ത്രണ്ട് കിട്ടും. ഈ രീതിയിൽ നമ്മൾ എഴുതി വെക്കും. എന്തിനാണ് എഴുതണമെന്നറിയാവോ? ഇത് ഇവിടെ തന്നിരിക്കുന്ന മുപ്പത്തഞ്ച് കണ്ടോ? ഈ മുപ്പത്തഞ്ച് കിട്ടാൻ വേണ്ടിയിട്ട് എങ്ങനെ? ഇനി നിങ്ങൾ നോക്കുക, ഈ പതിനൊന്നിനെ ഒന്ന് കൊണ്ട് ഗുണിച്ച് കഴിഞ്ഞാൽ മുപ്പത്തഞ്ച് കിട്ടുമോ? ഇല്ല. അത്രയും ക്ലിയർ ആവുന്നുണ്ടോ? പത്തിനെ രണ്ട് കൊണ്ട് ഗുണിച്ചാൽ മുപ്പത്തഞ്ച് കിട്ടുമോ? ഇല്ല. ഒൻപതിനെ മൂന്ന് കൊണ്ട് ഗുണിച്ചാൽ മുപ്പത്തഞ്ച് കിട്ടുമോ? ഇല്ല. എട്ടിനെ നാല് കൊണ്ട് ഗുണിച്ചാൽ മുപ്പത്തഞ്ച് കിട്ടുമോ? ഇല്ല. ഏഴിനെ അഞ്ച് കൊണ്ട് ഗുണിച്ചാൽ ഏഴിനെ അഞ്ച് കൊണ്ട് ഗുണിച്ചാൽ മുപ്പത്തിയഞ്ച് കിട്ടും. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി ആറിനെ ആറ് കൊണ്ട് ഗുണിച്ചാൽ മുപ്പത്തിയഞ്ച് കിട്ടുമോ? ഇല്ല. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന മുപ്പത്തിയഞ്ച് കിട്ടണമെങ്കിൽ അവിടെ ഏഴും അഞ്ചും കൂടെ ഗുണിക്കണം. അതായത് നമുക്ക് കിട്ടിയിരിക്കുന്ന രണ്ട് നമ്പർ ഏഴും അഞ്ചുമാണ് എന്ന് മനസ്സിലാക്കുക. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് എ പ്ലസ് ബി എഴുതാം. എ പ്ലസ് ബി എന്ന് പറയുന്നത് ഇവിടെ തന്നിരിക്കുന്ന ഏഴും അഞ്ചുമാണ്. അപ്പോൾ എ പ്ലസ് ബിയെ നമുക്ക് ഏഴ് പ്ലസ് അഞ്ച് എന്ന് എഴുതാം. അടുത്തത് എ ഇൻറ്റു ബി പ്രോഡക്റ്റാണ്. ഇത് സമ്മാണ്, ഇത് പ്രോഡക്റ്റാണ്. അപ്പോൾ എ ഇൻറ്റു ബി എന്ന് പറയുന്നത് ഏഴ് ഇൻറ്റു അഞ്ച് ഇങ്ങനെ എഴുതാമല്ലോ. കാര്യം ഏഴ് ഇൻറ്റു അഞ്ച്, ഇത് ഏഴ് അഞ്ച് പന്ത്രണ്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഏഴ് അഞ്ച് മുപ്പത്തഞ്ച് ഇവിടെയുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രോഡക്റ്റ് എന്തായിരിക്കും? ഇതിൻ്റെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ഇങ്ങനെ എഴുതാം. എക്സ് പ്ലസ് ഈ ഏഴ് എഴുതാം ഇൻറ്റു എക്സ് പ്ലസ് ഈ അഞ്ച് എഴുതാം. ഇതാണ് നമ്മുടെ ആൻസർ. അപ്പോൾ ഈ തന്നിരിക്കുന്നതിനെ രണ്ട് ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയലിൻ്റെ പ്രോഡക്റ്റായിട്ട് എഴുതി ഒന്ന് എക്സ് പ്ലസ് ഏഴും ഒന്ന് എക്സ് പ്ലസ് അഞ്ചുമാണ്. ഓക്കെ ആണല്ലോ.
നമുക്ക് ഒരു ക്വസ്റ്റ്യൻ കൂടെ ചെയ്തിട്ട് നമുക്ക് നിർത്താം. എന്താണ് ചോദ്യം? എക്സ് സ്ക്വയർഡ് പ്ലസ് പത്ത് എക്സ് പ്ലസ് ഇരുപത്തൊന്ന് അല്ലേ? അപ്പം ഞാൻ ഈ പത്തിനെ പത്തിനെ ഈ തന്നിരിക്കുന്ന പത്തിനെ നമുക്ക് എങ്ങനെയെല്ലാം കൂട്ടാമെന്ന് നോക്കാം. അതായത് ഒമ്പത് പ്ലസ് ഒന്ന് എന്ന് പറയുന്നത് പത്ത് ആണല്ലോ. എട്ട് പ്ലസ് രണ്ടെന്ന് പറയുന്ന പത്തല്ലേ? ഏഴ് പ്ലസ് മൂന്ന് എന്ന് പറയുന്ന പത്തല്ലേ? ആറ് പ്ലസ് നാല് എന്ന് പറയുന്നത് പത്തല്ലേ? അഞ്ച് പ്ലസ് അഞ്ച് എന്ന് പറയുന്നത് പത്ത്. ഇത്രയും സാധ്യതകളുണ്ട് പത്ത് കിട്ടാനായിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ പത്തിനെ ഈ രീതിയിലൊക്കെ നമ്മൾ എഴുതി വെച്ചു. നിങ്ങൾക്ക് കാര്യങ്ങൾ അറിയാമെങ്കിൽ ഇങ്ങനെ എഴുതേണ്ട കാര്യമില്ല കേട്ടോ. പെട്ടെന്ന് ഉത്തരം കിട്ടുന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ എഴുതണ്ട. ഇതിപ്പം ആദ്യമായിട്ട് ഇത് പഠി ആദ്യമായിട്ട് പഠിക്കുന്നവർക്ക് വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്. ഇനി ഇത് സമ്മാണ്. അപ്പോൾ സമ്മ് പത്തിന് നമ്മൾ ഒൻപത് പ്ലസ് വൺ ഒന്നോ എട്ട് പ്ലസ് രണ്ട് എന്നോ ഏഴ് പ്ലസ് മൂന്ന് എന്നൊക്കെ അതിൻ്റെ സം ഇങ്ങനെ എഴുതാം. ഇനി ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് പറയുന്നത് പ്രോഡക്റ്റാണ്. അതായത് ഈ തന്നിരിക്കുന്ന നമ്പറുകളെ ഗുണിക്കുമ്പോൾ ഇരുപത്തൊന്നും കിട്ടണം, കൂട്ടുമ്പോൾ പത്ത് കിട്ടണം, ഗുണിക്കുമ്പോൾ ഇരുപത് ഇരുപത്തൊന്ന് കിട്ടണം. ഒൻപതിന് ഒന്ന് കൊണ്ട് ഗുണിച്ചാൽ ഇരുപത്തൊന്ന് കിട്ടുമോ? ഇല്ല. എട്ടിന് രണ്ട് കൊണ്ട് ഗുണിച്ചാൽ ഇരുപത്തൊന്ന് കിട്ടുമോ? ഇല്ല. ഏഴിന് മൂന്ന് കൊണ്ട് ഗുണിച്ചാൽ ഇരുപത്തൊന്ന് കിട്ടുമോ? കിട്ടും. അതെഴുതി വെക്കാം. ആറിന് നാല് കൊണ്ട് ഗുണിച്ചാൽ ഇരുപത്തൊന്ന് കിട്ടുമോ? ഇല്ല. അഞ്ചിന് അഞ്ച് കൊണ്ട് ഗുണിച്ചാൽ ഇരുപത്തൊന്ന് കിട്ടുമോ? ഇല്ല. അപ്പോൾ നമുക്ക് വേണ്ട നമ്പർ ഏതാണ്? കൂട്ടുമ്പോൾ പത്ത് കിട്ടുന്നത് ഏഴും മൂന്നുമാണ്, ഗുണിക്കുമ്പോൾ ഇരുപത്തിമൂന്ന് കിട്ടുന്നത് ഏഴും മൂന്നുമാണ്. അപ്പോൾ നമുക്ക് പറയാം ഇവിടെ എ പ്ലസ് ബി, അങ്ങനെ നമുക്ക് എഴുതാം. എ പ്ലസ് ബി എന്ന് പറയുന്നത് ഏഴ് പ്ലസ് മൂന്നാണ്. അതുപോലെ അത് രണ്ട് സമ്മുകളുടെ രണ്ട് നമ്പറുകളുടെ സം, അതാണ് എ പ്ലസ് ബി എന്ന് ഉദ്ദേശിക്കുന്നത് ഏഴ് പ്ലസ് മൂന്ന്. ഇനി ആ രണ്ട് സമ്മുകളുടെ പ്രോഡക്റ്റ് എ ഇൻറ്റു ബി എന്ന് പറയുന്നത് ഏഴ് ഇൻറ്റു മൂന്നാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ പ്രോഡക്റ്റുകൾ അത് എന്താണ്? ഇവിടെ ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയൽസ് ഏതൊക്കെയായിരിക്കും? ഒന്ന് ഒന്ന് എക്സ് പ്ലസ് ഏഴ് ആയിരിക്കും, രണ്ടാമത്തേത് എക്സ് പ്ലസ് മൂന്ന് ആയിരിക്കും. അപ്പോൾ ഇതേപോലെ നിങ്ങൾ കൂടുതൽ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. Okay, thank you.